ഇത് മർഹൂം മുള്ളൂർക്കര CV Hamza Maulavi. ഖിസ്സപ്പാട്ട് വ്യാഖ്യാന രംഗത്ത് നീണ്ട 43 വർഷം പാടിപ്പറയൽ എന്ന കലാരൂപവുമായി ഇന്ത്യക്കകത്തും പുറത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാപണ്ഡിത പ്രതിഭ. 1944 തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കരയിൽ ചെറൂളിയിൽ വാപ്പുവിൻ്റെയും അത്താണിപ്പറമ്പിൽ ബിയാത്തുവിൻ്റെയും മകനായി ജനിച്ചു. തൻ്റെ അമ്മാവനും നിമിഷ കവിയുമായിരുന്ന അത്താണിപ്പറമ്പിൽ മർഹൂം അഹ്മദ് മുസ്ലിയാരാണ് മതരംഗത്തും കലാരംഗത്തും CV Hamza മൗലവിയുടെ ആദ്യ ഗുരു. പാലക്കാട് ജില്ലയിലെ രായിരനല്ലൂർ AK Muhammad മുസ്ലിയാരുടെ ശിഷ്യനായി വളരെ കാലം മതപഠനം തുടർന്നു. ചെറുപ്രായത്തിൽ തന്നെ പഴയകാല കല്യാണ വീടുകളിലെ കല്യാണപ്പാട്ടുകളിലെ താരമായി പ്രശസ്തരായ വായ്പാട്ടുകാരുടെ കൂടെ വേദികളിൽ സജീവമായിരുന്നു. കൗമാരപ്രായത്തിൽ തന്നെ നല്ലൊരു കോൽക്കളി കലാകാരനും പരിശീലകനുമായി മാറി. ചരിത്രം, മദഹ്, ഭക്തി, രാഷ്ട്രീയം എന്നിവ വിഷയമാക്കി നൂറുകണക്കിന് പാട്ടുകൾ മർഹൂം മുള്ളൂർക്കര ഹംസ മൗലവിയുടെ തൂലികയിലൂടെ വിരചിതമായിട്ടുണ്ട്. ഖിസ്സപ്പാട്ട് അവതരണ രംഗത്ത് ഇന്ന് സജീവമായവരും അല്ലാത്തവരുമായ ഒട്ടുമിക്കവരും സംശയ നിവാരണത്തിന് ആശ്രയിച്ചിരുന്നത് ഹംസ മൗലവിയെ ആയിരുന്നു. ഖിസ്സപ്പാട്ട് മേഖലയിലെ അറിയപ്പെട്ട പലരും അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ പ്രധാനികളാണ്. 1970കളുടെ തുടക്കം മുതൽ യൂസഫ് ഖിസ്സ, ബദർ ഖിസ്സ, ഉഹദ്, ഖൈബർ, മലപ്പുറം ഖിസ്സ, കർബല, ഫത്ഹ് മക്ക, ഫുത്തൂഹ് ഷാം, മൂസാ നബി ചരിത്രം, ഇബ്രാഹിം ബിൻ അദ്ഹം ചരിത്രം തുടങ്ങിയ ഒട്ടനവധി ഖിസ്സപ്പാട്ടുകളുടെ വ്യാഖ്യാനവുമായി പാടിപ്പറയൽ രംഗത്ത് 43 വർഷക്കാലം 1000-ലധികം വേദികളിൽ രാപ്പകലില്ലാതെ ഈ കലാപ്രേമി പ്രയാണം നടത്തി. ഖിസ്സപ്പാട്ട് അവതരണ രംഗത്ത് വേദികളിലെ നിറസാന്നിധ്യമായി നിൽക്കുന്ന കാലത്താണ് മർഹൂം KT മാനുമുസ്ലിയാരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനമുണ്ടാവുകയും മാപ്പിള കാവ്യങ്ങളിലെ ആഴത്തിലുള്ള ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും ഇരുവരുടെയും കൂടിക്കാഴ്ചകൾ വഴിയൊരുക്കിയത്. AI Muthukoya Thangal ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ യൂസഫ് ഖിസ്സപ്പാട്ട് നിരവധി കവികൾക്കും ഗായകർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയും പാടി പഠിപ്പിക്കുകയും ചെയ്ത അവിസ്മരണീയ കലാപ്രതിഭയായിരുന്നു KT Manu Musliyar എന്നത് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. AI Muthukoya Thangal ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മോയിൻകുട്ടി വൈദ്യർ, വടക്കിനിയേടത്ത് അഹ്മദ് കുട്ടിമല്ല, ചേറ്റുവായി പരീക്കുട്ടി, മച്ചിങ്ങലകത്ത് മൊയ്തീൻ മല്ല, പുലിക്കോട്ടിൽ ഹൈദർ തുടങ്ങി മാപ്പിള സാഹിത്യമേഖലയിലെ മുടിചൂടാമന്നന്മാരായ നിരവധി കവികളുടെയും പാട്ടുകൾക്ക് വ്യാഖ്യാനം തൻ്റേതായ ശൈലിയിലും ഭംഗിയിലും അവതരിപ്പിച്ച് ഖിസ്സപ്പാട്ടുകൾ സമൂഹത്തിൽ സജീവമാക്കി. മലയാള മഹാകവിത്രയമായ ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ എന്നിവരുടെ കവിതകളിലെയും മാപ്പിളപ്പാട്ടുകളിലെയും വൃത്ത പ്രാസഘടനകളിലെ പാരസ്പര്യവും സാമ്യവും വിശദീകരിച്ച് തൻ്റെ അഗാധ പാണ്ഡിത്യത്തിൻ്റെ മാറ്റ് പ്രഭാഷണവേദികളെ വ്യത്യസ്തമാക്കി. ഖിസ്സപ്പാട്ടുകളുടെ വ്യാഖ്യാന മേഖലയിൽ ഒരായുസ് മുഴുവൻ ഗവേഷണം നടത്തുകയും ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ നിരവധി കവികളുടെ രചനകൾ കണ്ടെത്തി പുറം ലോകത്തെത്തിക്കാൻ കഠിനാധ്വാനം നടത്തുകയും ചെയ്തു. കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ മോയിൻകുട്ടി വൈദ്യർ കൃതികളുടെ ആലാപനവും വ്യാഖ്യാനവും ശബ്ദലേഖനം ചെയ്ത് വൈദ്യർ സ്മാരകത്തിൽ രേഖയാക്കി വയ്ക്കാൻ മർഹൂം ഹംസ മൗലവിക്കാണ് ആദ്യമായി നിയോഗമുണ്ടായതെന്നത് ഖിസ്സപ്പാട്ട് ആലാപനത്തിലും ആഖ്യാനത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രാപ്തിക്കും പാണ്ഡിത്യത്തിനുമുള്ള അംഗീകാരമായിരുന്നു. സർക്കാർ സാംസ്കാരിക വകുപ്പിൻ്റേതടക്കം മാപ്പിള കലാശിരോമണി, ഖിസ്സപ്പാട്ട് പ്രതിഭ തുടങ്ങി നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും ഹംസ മൗലവിയെ തേടിയെത്തി. ഖിസ്സപ്പാട്ടവതാരകരുടെ സംഘടന കേരള ഖിസ്സപ്പാട്ട് സംഘം രൂപീകരണത്തിന് കാർമ്മികത്വം വഹിച്ച് ഒരു ചരിത്ര നിയോഗത്തിൻ്റെ പ്രധാന കണ്ണിയായി. ആദ്യം ജനറൽ സെക്രട്ടറിയായും മരണം വരെ പ്രസിഡന്റായും നേതൃത്വം നൽകി. 2011 മാർച്ച് 13-ന് ഈ വിശ്വകലാരൂപം കൺമറയത്ത് നിന്നും അസ്തമിച്ചു. അള്ളാഹു അവരുടെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുള്ളൂർക്കര ജുമുഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്നും മനോഹരമായ ഈരടികളുടെ സുഗന്ധം മൈലാഞ്ചിച്ചെടികളെ തഴുകിത്തലോടി വീശിയടിക്കുന്നത് എങ്ങോട്ടാണ്? ഖിസ്സപ്പാട്ടുകളുടെ നക്ഷത്രശോഭയിൽ എത്രയെത്ര ഹൃദയങ്ങളാണ് തരളിതമായത്. വഴിവിളക്കുകൾ വിശുദ്ധിയുടെ ഈരടികൾ കൊണ്ട് നമ്മെ ആനയിക്കുന്ന കാഴ്ചകൾക്ക് എന്തുമാത്രം പ്രസക്തിയുണ്ട്. ഹംസ മൗലവിയുടെ മക്കളിൽ ആൺമക്കൾ 3 പേരും കലാരംഗത്ത് ശ്രദ്ധേയരാണ്. മൂത്ത മകൻ ലത്തീഫ് മുള്ളൂർക്കര ഏറെക്കാലം പിതാവിനോടൊപ്പം പിന്നണി ഗായകനായി വേദികളിലുണ്ടായിരുന്നു. രണ്ടാമൻ ഫത്താഹ് മുള്ളൂർക്കര കവിയും ഗാനരചയിതാവുമാണ്. മൂന്നാമത്തെയാൾ ബഷീർ അഹ്മദ് ബുർഹാനി പിതാവിൻ്റെ വഴിയിൽ 2.5 പതിറ്റാണ്ടിലധികമായി കഥാപ്രസംഗ രംഗത്ത് തൻ്റേതായ ശൈലിയിൽ വേദികളിൽ സജീവമാണ്. ഖിസ്സപ്പാട്ടുകളുടെ പഠനത്തിനും സംഭാവനകൾക്കുമായി അദ്ദേഹം ഹോണററി ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. കലകളുടെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമായി മക്കളുടെ നേതൃത്വത്തിൽ CV Hamza Moulavi Mappila Kala academy സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നു.
ഷെയ്ഖുന AI Muthukoya തങ്ങളുടെ മഹിതകരങ്ങളാൽ വിരചിതമായ താജുൽ അഖ്ബാർ എന്ന യൂസഫ് ഖിസ്സപ്പാട്ട് പാടിപ്പറയുന്നതിൽ പ്രത്യേകം സന്തോഷം കണ്ടെത്തിയതായി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. യൂസഫ് ഖിസ്സപ്പാട്ടിൻ്റെ 100 ഇശലുകളും ഇടതടവില്ലാതെ പതിറ്റാണ്ട് മുമ്പ് ഹംസ മൗലവി പാടിപ്പറഞ്ഞ ഈ Noorul Irfan ക്യാമ്പസിൻ്റെ വേദി അദ്ദേഹത്തിനുള്ള അവാർഡ് ദാനത്തിനു കൂടി സാക്ഷിയാവുകയാണ്. ഒപ്പം പിന്നണി ഗായകനായിരുന്ന കുഞ്ഞാപ്പു കാരക്കാടിൻ്റെ സാന്നിധ്യവും. ഖിസ്സപ്പാട്ടുകളുടെ സുകൃതമേ, വിശുദ്ധിയുടെ വിളനിലമേ, സയ്യിദ് AI Muthukoya Thangal universal foundation ഒരുക്കിയ ഹൃദയതാളത്തിൽ ചാലിച്ച ഈ അവാർഡ് സ്വീകരിച്ചാലും.